മാവേലിക്കര മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് മത്സരത്തിൽ നിന്ന് പിന്മാറുകയാണോ?
6.5 കോടി രൂപ ഞാൻ ലാപ്സാക്കി എന്ന് അവർക്ക് തെളിയിക്കാമെങ്കിൽ ഞാൻ എൻ്റെ സ്ഥാനാർത്ഥിത്വത്തിൽ പിന്മാറാം.
കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ TVയോട് ഒരു വെല്ലുവിളി എന്ന നിലയിലാണ് കൊടിക്കുന്നിൽ സുരേഷ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇതിനുള്ള കാരണം എന്താണെന്നറിയാമോ? മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് വിനിയോഗിക്കുന്നതിൽ ഏറ്റവും പിന്നിലുള്ളത് കൊടിക്കുന്നിൽ സുരേഷാണെന്ന ഒരു വാർത്ത കഴിഞ്ഞ ദിവസം മാതൃഭൂമി ദിനപത്രത്തിൽ വന്നിരുന്നു. ഇത് നിമിഷങ്ങൾക്കുള്ളിൽ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. ഇതോടെ കൊടിക്കുന്നിൽ സുരേഷ് മോശം MP ആണെന്ന നിലയിൽ എതിരാളികൾ പ്രചാരണവും ശക്തമാക്കി. ഇതോടെയാണ് ശക്തമായ നിലപാടുമായി കൊടിക്കുന്നിൽ തന്നെ നേരിട്ട് രംഗത്തെത്തുന്നത്. ഈ ആരോപണം ശരിയാണെന്ന് തെളിയിച്ചാൽ ഞാൻ സ്ഥാനാർത്ഥിത്വം മാത്രമല്ല പൊതുപ്രവർത്തനവും അവസാനിപ്പിക്കുമെന്നാണ് കൊടിക്കുന്നിൽ തന്റെ വോട്ടർമാരോട് ചാനലിലൂടെ വ്യക്തമാക്കിയത്. ഇനി കൊടിക്കുന്നിലിനെതിരെ വന്ന പ്രചാരണത്തിന്റെ സത്യാവസ്ഥ നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം മാതൃഭൂമി വാർത്ത നോക്കുക. ചെലവഴിക്കാത്ത തുക ഏറ്റവും കൂടുതലുള്ള MP-മാരിൽ കൊടിക്കുന്നിൽ സുരേഷാണ് ഏറ്റവും മുന്നിലെന്നും 6.24 കോടിയാണ് അദ്ദേഹം ചെലവഴിക്കാൻ ബാക്കിയുള്ളത് എന്നുമാണ് ഇതിൽ പറയുന്നത്. ബഡ്ജറ്റ് ആൻഡ് ലെജിസ്ലേറ്റീവ് റിസർച്ചിന്റെ കണക്കുകളാണ് ഈ വാർത്തയുടെ അടിസ്ഥാനം. എന്നാൽ ഈ കണക്കിൽ ചില പൊരുത്തക്കേടുകളുണ്ട്. കാരണം ഈ കണക്കുകൾ പൂർത്തിയായ പദ്ധതികളുടെ മാത്രം കണക്കാണ്. അതുകൊണ്ട് തന്നെ MP-യുടെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ വികസന പദ്ധതികൾ പൂർണ്ണമായി പ്രതിപാദിക്കാൻ ഈ റിപ്പോർട്ടിന് കഴിഞ്ഞിട്ടില്ല എന്ന് സാരം. ഇനി മറ്റൊരു കണക്ക് കൂടിയുണ്ട്. ഒരു വർഷം 5 കോടി രൂപയാണ് ഓരോ MP-ക്കും കേന്ദ്രം നൽകാറുള്ളത്. എന്നാൽ കോവിഡ് മഹാമാരി ആഞ്ഞടിച്ചതിന് പിന്നാലെ കേന്ദ്രം ഇത് 2 കോടി രൂപയായി കുറച്ചു. അതുപ്രകാരം 17 കോടി രൂപയാണ് മൊത്തത്തിൽ ഓരോ ലോക്സഭാംഗത്തിനും ലഭിച്ചിരിക്കുന്നത്. ഈ തുക മുഴുവനും കൊടിക്കുന്നിൽ ചെലവഴിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, 5 കോടി രൂപ കൂടുതൽ, അതായത് മൊത്തം 21 കോടി രൂപ കൊടിക്കുന്നിൽ തന്റെ മണ്ഡലത്തിലെ വിവിധ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ കണക്കുകളും രേഖകളുമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. 16-ാം ലോക്സഭയിൽ നിന്ന് 17-ാം ലോക്സഭയിൽ എത്തിയപ്പോൾ അവസാന ടൈമിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്തു വന്നത് 4 കോടി 30 ലക്ഷത്തോളം രൂപയാണ്. അതും ഈ ടൈമിൽ കൊടിക്കുന്നിൽ വിനിയോഗിച്ചിട്ടുണ്ട് എന്ന് ഈ കണക്കുകളിൽ വ്യക്തമാണ്. റീഡിസ്ട്രിബ്യൂഷൻ ഇൻട്രസ്റ്റ് കൂടിയാകുമ്പോൾ ഇത് 5 കോടിയോളം വരും. കൊല്ലം, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ പരന്നു കിടക്കുന്ന മണ്ഡലമാണ് മാവേലിക്കര. കുട്ടനാട് പോലുള്ള സ്ഥലങ്ങളിൽ ബില്ല് മാറിക്കിട്ടാൻ താമസവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബില്ലുകൾ മാറിക്കിട്ടുമ്പോൾ ഈ പദ്ധതികൾ പൂർണ്ണമായും നടപ്പായി എന്നും പദ്ധതികൾക്ക് വേണ്ടി നൽകിയ തുക പൂർണ്ണമായും ചെലവഴിച്ചു എന്നുമുള്ള കണക്കായിരിക്കും നമ്മൾ കാണുക. 437 പദ്ധതികളാണ് MP കേന്ദ്രത്തിന് മുന്നിൽ വെച്ചത്. 306 പദ്ധതികൾക്ക് അംഗീകാരം ലഭിച്ചു. 130 പദ്ധതികൾ പൂർത്തിയാക്കി ബില്ല് മാറിക്കഴിഞ്ഞു. 176 പദ്ധതികളുടെ നിർമ്മാണ പ്രവൃത്തികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയുമാണ്. ഇതെല്ലാം ഈ രേഖകളിൽ നമുക്ക് വ്യക്തമായി കാണാം. അതായത് ഒരൊറ്റ പദ്ധതി പോലും മുടങ്ങുകയോ നിർത്തിവെക്കുകയോ ചെയ്തിട്ടില്ല എന്ന് ഈ കണക്കുകളിൽ നിന്ന് വ്യക്തം. ഇത് വ്യാജ പ്രചാരണമാണ് എന്ന് കണക്കുകൾ പരിശോധിച്ച് വ്യക്തമായതോടുകൂടി മാതൃഭൂമി ദിനപത്രം ഇന്ന് തെറ്റുതിരുത്തി പുതിയ വാർത്ത നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയയിലെ കുപ്രചാരകർക്ക് ഇപ്പോഴും ഒരു കുറവുമില്ല. അവർ തെറ്റായ കണക്കുകൾ വെച്ച് കൊടിക്കുന്നിലിനെ വേട്ടയാടുന്നത് തുടരുകയാണ്. അതുകൊണ്ട് തന്നെയാണ് കൊടിക്കുന്നിൽ ഈ പ്രചാരണത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്നത്. നോക്കുക, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ തന്നെ കോൺഗ്രസിൻ്റെ ഏറ്റവും സുരക്ഷിതമായൊരു മണ്ഡലമെന്ന നിലയിലാണ് കൊടിക്കുന്നിൽ സുരേഷിൻ്റെ മാവേലിക്കരയെ അവർ കാണുന്നത്. കാരണം MP അത്രത്തോളം ജനകീയനാണ്. നിരവധിയായ പദ്ധതികൾ അദ്ദേഹം നടപ്പാക്കിയിട്ടുണ്ട് MP fund ഉപയോഗിച്ച് എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് പറ്റാവുന്ന വിധത്തിൽ വൻകിട കമ്പനികളുടെ CSR ഫണ്ടുകൾ അടക്കം ഏകോപിപ്പിച്ചുകൊണ്ട് മണ്ഡലത്തിൽ നിരവധി പദ്ധതികൾ അദ്ദേഹം നടപ്പാക്കിയിട്ടുണ്ട്. CPIയുടെ അധികായനായ ഒരു വ്യക്തിയാണ് എതിർവശത്ത് വരുന്നത് എന്നുള്ളത് കൊടിക്കുന്നിൽ സുരേഷിനെ സംബന്ധിച്ചൊരു വലിയ വെല്ലുവിളിയാകുമെന്നൊക്കെ ആദ്യഘട്ടത്തിൽ പ്രചാരണങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും അതൊന്നും ഇപ്പോൾ മണ്ഡലത്തിൽ ചർച്ചയാകുന്നില്ല. മറിച്ച് കൊടിക്കുന്നിൽ സുരേഷിൻ്റെ മണ്ഡലത്തിലെ വികസനം, ജനങ്ങളോടുള്ള ഏറ്റവും അടുത്ത ബന്ധം, അതുപോലെ തന്നെ അദ്ദേഹം കയറി വന്ന പടവുകൾ ഓരോന്നും അദ്ദേഹത്തിന് ഓർമ്മയുണ്ട്. അദ്ദേഹം എല്ലാവരെയും ഒരുപോലെ പരിഗണിക്കുന്നു. അങ്ങനെ ജനങ്ങൾക്കിടയിൽ എപ്പോഴുമുണ്ട് MP. അതുപോലെ തന്നെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കാര്യങ്ങളിൽ ഒരു കുറവും അദ്ദേഹം വരുത്തിയിട്ടില്ല. കേരളത്തിൽ തന്നെ ഇത്രയും മാതൃകാപരമായ വികസന പദ്ധതികൾക്ക് വേണ്ടി ഫണ്ട് ചെലവഴിച്ചൊരു MP വേറെ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. യഥാർത്ഥ കണക്കുകളിൽ അത് വ്യക്തമായിരിക്കുമ്പോൾ മറുവശത്ത് ഏതെങ്കിലും ചില ഏജൻസികളുടെ ചെറിയ ചില ഭാഗങ്ങൾ അടർത്തിയെടുത്തുകൊണ്ടുള്ള കണക്കുകളൊക്കെ എന്താണ്ട് വലിയ ശരിയാണ്, അല്ലെങ്കിൽ അതാണ് യാഥാർത്ഥ്യം എന്ന മട്ടിൽ ഏതാണ്ട് CAG report പോലെയൊക്കെയാണ് എതിരാളികൾ ഇടതുപക്ഷം ഉൾപ്പെടെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ആഘോഷങ്ങളൊക്കെ അസ്തമിച്ചിരിക്കുന്നു. കൊടിക്കുന്നിലിനെതിരായ വാർത്ത അത് പിശക് സംഭവിച്ച വാർത്തയാണ് എന്ന് പുതിയ കൃത്യമായ വാർത്ത നൽകിക്കൊണ്ട് മാതൃഭൂമി പത്രം തന്നെ തെളിയിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ കൊടിക്കുന്നിൽ സുരേഷ് ചെലവഴിച്ച തുക, പദ്ധതികളുടെ ലിസ്റ്റ് ഒക്കെ അദ്ദേഹത്തിൻ്റെ ഓഫീസ് തന്നെ പുറത്തുവിട്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ കൊടിക്കുന്നിൽ സുരേഷ് ഒന്നും ചെയ്യാത്തൊരു MP ആണ് എന്ന ആരോപണം തീർത്തും വ്യാജമാണ്, തെറ്റാണ് എന്ന് മണ്ഡലത്തിലെ വോട്ടർമാർ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. നുണപ്രചാരണം നടത്തി കൊടിക്കുന്നിലിനെ തകർക്കാനുള്ള നീക്കങ്ങൾ ഒരു വശത്ത് എതിരാളികൾ ആരംഭിക്കുന്നത് കൊടിക്കുന്നിൽ തന്നെ വീണ്ടും MP ആകുമെന്ന ഭയം അവർക്കുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് കൂടിയാണ്.